KEAM formula മാറ്റവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ കൈക്കൊണ്ടത് എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കാൻ വേണ്ടിയെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R. Bindu. ശാസ്ത്രീയമായ ഫോർമുലയെ മുൻനിർത്തിയാണ് തീരുമാനമെടുത്തതെന്നും എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാനുള്ള ബാധ്യത തനിക്കില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തത്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഫോർമുലയെ മുൻനിർത്തി തന്നെയാണ്. KERALA ബോർഡിലുള്ള കുട്ടികൾക്ക് 35 മാർക്കിൻ്റെ കുറവ് ഉണ്ടായി. കീം പരീക്ഷയിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്താലും 35 മാർക്ക് കുറവാകുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളത്, അതിനുള്ള വേരിയസ് ആയിട്ട് പല ഫോർമുലകളും നമ്മൾ ആലോചിച്ചു. ശാസ്ത്രീയം എന്ന് പറയാവുന്ന ഒരു ഫോർമുലയെ അവലംബിച്ചത്.
എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. ഇനിയും അഡ്മിഷൻ പ്രക്രിയ വൈകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് കൂടിയാണ് ഇന്നലെ തന്നെ ലിസ്റ്റ് പുറത്തുവിട്ടത്. ശാസ്ത്രീയമായ ഫോർമുലയെ മുൻനിർത്തി തന്നെയാണ് തീരുമാനമെടുത്തത്. അതിൽ ഇപ്പോഴും സംശയമില്ല. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് വിശദീകരിക്കേണ്ട ബാധ്യത എനിക്കില്ല. നിങ്ങളൊക്കെ വലിയ CIDകളാണല്ലോ. നിങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ കോടതി ചോദിച്ചിട്ടില്ല. നിങ്ങൾ കോടതിയാകാൻ നോക്കണ്ട എന്നും മന്ത്രി പറഞ്ഞു. സ്റ്റേറ്റ് സിലബസ് പഠിച്ച കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം 35 മാർക്കിന്റെ കുറവുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു അനീതിയായിരുന്നു. അതായത് സ്കീം പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയാലും 35 മാർക്ക് കുറവാകുന്ന ഒരു സ്ഥിതി നിലനിന്നിരുന്നു. അതിനെ മറികടക്കാൻ ശാസ്ത്രീയമായ പല മാർഗങ്ങളും ആലോചിച്ചിരുന്നു. എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിച്ച കമ്മീഷണർ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ശാസ്ത്രീയമെന്ന് പറയാവുന്ന ഒരു ഫോർമുലയെ അവലംബിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാരിനെ ഏത് സമയത്ത് വേണമെങ്കിലും ഈ നിബന്ധനകളിൽ മാറ്റം വരുത്താമെന്ന് പ്രോസ്പെക്ടസിൽ ഒരു പ്രൊവിഷൻ കൊടുക്കുകയും ചെയ്തിരുന്നു. സ്റ്റേറ്റ് സിലബസ് പഠിച്ച കുട്ടികൾ പുറകിൽ പോയതിന് കാരണം ഈ സർക്കാർ എടുത്ത പുതിയ തീരുമാനമല്ല. 2012 മുതൽ നിലവിലുള്ള ഫോർമുല അനുസരിച്ച് ചെയ്യുമ്പോഴാണ് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പിന്നിലാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കീം പരീക്ഷയെ ഒരു വിധത്തിലും ബാധിക്കുന്ന കാര്യമല്ല ഇത്. പരീക്ഷയ്ക്ക് ശേഷമാണ് സ്റ്റാൻഡർഡൈസേഷൻ വരുന്നത്. സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സിലൂടെ ഒരു കുട്ടിക്കും തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് നഷ്ടമാകരുത് എന്ന് കരുതി സതുദ്ദേശപരമായി ചെയ്ത കാര്യമാണ് ഇത്. അതുമായി ബന്ധപ്പെട്ട് ഏതാനും വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു. ഡിവിഷൻ ബെഞ്ച് ആ വിധിയുടെ മേലെ അഭിപ്രായം പറയുന്നില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.